എവിടെ പോണേണ്? ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു നല്ലൊരു പണി കിട്ടിയിരിക്കുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കറണ്ടില്ല, പോസ്റ്റിൽ നിന്ന് പോയേക്കണേണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, തനിയെ പോയതല്ല കേട്ടോ, അവിടെ പോസ്റ്റിൽ വയറിങ് ചെയ്യണേണ്, അതുകൊണ്ടാണ് കറണ്ട് ഇല്ലാത്തത്. ഇപ്പം ഈ ഇടയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് രാത്രി പോകാറുണ്ട്. പിന്നെ ഒരു സമയമാകുമ്പോഴാണ് വരണത്. അപ്പോൾ അത് വയറിങ് അവർ മാറ്റണേന്ന് തോന്നണം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എന്താണെന്ന് അവർ ചെയ്യണത്. അപ്പോൾ കറണ്ടില്ല, അത് തന്നെ നല്ലൊരു പണിയാണല്ലോ. എന്തെങ്കിലും നമുക്ക് മിക്സിയിൽ അടിക്കാനും ഒക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ പാടാണ്. അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ കിച്ചണിലേക്ക് കയറാൻ കാത്തിരുന്നു, കറണ്ട് പോകാൻ പറഞ്ഞ പോലെ ആയിപ്പോയി. അവർ ഓഫാക്കിയേക്കണേണ്. അപ്പോൾ അതങ്ങനെ നിൽക്കണേണ്. അപ്പം ഞാനിന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ അതേ നാസ് ഉണ്ടാക്കണില്ല, ഇന്നിപ്പോൾ kabsa എന്തെങ്കിലും റെഡിയാക്കാന്നാട്ടോ വിചാരിച്ചേക്കണത്. അപ്പം ഞാൻ മോനോട് ബിരിയാണി റൈസ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവന് ജീരകശാലയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണത് ബിരിയാണി. അതെൻ്റെ കുഴപ്പമാണ്. എന്ന് വെച്ചാൽ ഞാൻ ബിരിയാണി റൈസ് എന്ന് പറഞ്ഞപ്പോൾ തെളിച്ച് പറയണമായിരുന്നു. നമ്മളിവിടെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ജീരകശാല ഉണ്ടാ വാങ്ങിക്കാറ്. അപ്പോൾ അവൻ ആ ഒരു ഉദ്ദേശത്തിൽ ജീരകശാല വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്തായാലും വേണ്ടിയില്ല, കുഴപ്പമില്ല, നമുക്ക് ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ. ഓക്കെ, അപ്പം ജീരകശാല വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാലോ. ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല, മസാലൻ്റെ ഒക്കെ തന്നെ ഒരു ഇതല്ലേ ഉണ്ടാക്കുള്ളൂ, റൈസ് മാത്രം വ്യത്യാസം ഉണ്ടാക്കുള്ളൂ. അപ്പം എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും കണ്ടില്ലാത്തത് വലിയ പണിയായിപ്പോയി. പിന്നെ ഈ ലൈറ്റ് കത്തണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻവേർട്ടറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ലൈറ്റ് കത്തണത്. ബാക്കിയൊന്നും അങ്ങനെ ഓണാവൂല. അപ്പോൾ അതന്നെ വലിയ ഉപകാരം. അല്ലെങ്കിൽ ഇവിടെ നല്ല ഇരുട്ടായിരിക്കും കേട്ടോ. പൊതുവേ ഇരുട്ടാണ് എന്താണ് ഇവിടെ അടുക്കളയിൽ പൊതുവേ ഇരുട്ടാണ്. ഹോളിൽ മാത്രമാണ് കുറച്ച് വെട്ടം കിട്ടണത്. ലൈറ്റും കൂടി ഇല്ലെങ്കിലുള്ള കാര്യം പറയണ്ടല്ലോ. നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഇല്ലെങ്കിൽ പണിയാണ്. അപ്പം ഇത് കണക്ഷൻ കൊടുത്തേക്കണ കാരണം അത് ഉപകാരമായി. അപ്പം നമുക്ക് കൂടുതൽ സംസാരിച്ച് സമയം കളയാനില്ല, നമുക്ക് പണിയിലേക്ക് കടക്കാം, നമുക്ക് kabsa ഉണ്ടാക്കാം. അപ്പം എനിക്ക് ഇത്തിരി ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ നിന്നിട്ട് സംസാരിക്കണത്, അല്ലെങ്കിൽ കുറച്ച് നിന്ന് നീണ്ട് നിവർന്നൊക്കെ നിന്നിട്ടൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പം നേരെ നമുക്ക് നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് കിടക്കാം, അല്ലെങ്കിൽ പിന്നെ അതും പണി കിട്ടും. വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായാൽ പിന്നെ തീർന്ന്. അപ്പം ഇന്ന് നോമ്പ് 11 ആണ്. അൽഹംദുലില്ലാ, അങ്ങനെ 11ാമത്തെ നോമ്പായല്ലേ. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ പോയല്ലേ. അതാന്നറിയുമ്പോഴത്തേക്ക് അങ്ങനെ പോണേണ്, സ്പീഡിൽ പോണേണ്. പിന്നെ നല്ല ചൂടുണ്ട് കേട്ടോ, അതിനൊരു കുറവില്ല. നല്ല ചൂട് സമയവും ആകെ കൂടി ഒരുമാതിരിയാണ്. പിന്നെ വേഗം വേഗം നോമ്പ് ഇങ്ങനെ പോണുണ്ട്.
ഞാൻ എന്തൊക്കെയോ പറയണത്, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തിനാ ഇത്ര നീട്ടി വലിക്കണേ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമുക്ക് നേരെ kabsa ഉണ്ടാക്കാം.
അപ്പോൾ കുക്കിങ്ങിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ദേ ലൈൻമാനെ കാണിച്ചു തരാം. അയാൾ മേളിൽ കയറി നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു പേടി വിഷമമാണല്ലേ ഇങ്ങനെ ലൈനിൽ കയറി നിന്ന് പണിയാണ് കാണുമ്പോൾ തന്നെ. അപ്പോൾ എന്തോ വയറിങ് മാറ്റണേണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ kabsa ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കണം. ബേ ലീഫ്, കറുകപ്പട്ട, പിന്നെ ഗ്രാമ്പു, പിന്നെ ഏലക്ക, ഇതൊക്കെയാണ് കേട്ടോ ഇട്ടേക്കണം. പിന്നെ കുറച്ച് കുരുമുളകും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ 1.5 സവാളയാണ് ഞാൻ എടുത്തേക്കണത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റൈസ് വേവിക്കാനുള്ള ആ ഒരു ഇതും കൂടെ നോക്കിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തേക്കണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് റൈസ് വേവാനുള്ള വെള്ളം കൂടി കണക്കാക്കിയായിരിക്കും ഒഴിക്കണത്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതേ തക്കാളി ഞാൻ 2 വലിയ സൈസിലുള്ള തക്കാളിയാണ് എടുത്തേക്കണത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തേക്കണേണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ കറണ്ട് ഇല്ലാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ അതായിരുന്നോണ് കേട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേക്കണത്. പിന്നെ കുറച്ച് എന്താണ് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്തുടയണം. തക്കാളി നല്ലപോലെ വെന്തുടയണം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ദേ ആ സമയത്ത് പുറത്തു ഒന്നും കൂടെ വന്ന് നോക്കിയിട്ടോ. അപ്പോൾ ഇപ്പുറത്തെ പോസ്റ്റിൽ നിന്ന് അപ്പുറം ഒരു പോസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. അതിപ്പോൾ പുതിയതായിട്ട് വെച്ചേക്കണ പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കയറിയിട്ട് അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കണേണ്. ഇനി എപ്പോൾ വരുമെന്ന് കണ്ടറിയണം. അങ്ങനെ ദേ സവാള തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞപ്പോൾ ഞാൻ ദേ മാഗി ക്യൂബ് 2 അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ kabsaയുടെ മസാലയാണ് കേട്ടോ. അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ലെമണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണേണ്. അങ്ങനെ മസാലകളെല്ലാം ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഉദ്ദേശം കണക്കിനാണ് ഈ കുപ്പിയിൽ നിന്ന് അങ്ങനെ കൊട്ടിയിട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ടേബിൾ സ്പൂണിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ റൈസ് എടുക്കണത്. അതുകൊണ്ടാണ് ഈ പാത്രത്തിൽ തന്നെ വെള്ളം എടുത്തേക്കണത്. അങ്ങനെ ഈ ഒരു പാത്രത്തിൽ 2 പ്രാവശ്യമായിട്ട് വെള്ളം എടുത്തിട്ട് ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ റൈസ് എടുക്കണത് അത് ആ പാത്രത്തിൽ തന്നെ ആയിരിക്കണം നമ്മൾ വെള്ളം എടുത്തിട്ട് ഒഴിക്കേണ്ടത് കേട്ടോ. 2 പ്രാവശ്യം അങ്ങനെ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്, നമ്മൾ ആദ്യമേ ഇട്ടിരുന്നല്ലോ. എന്നിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
അല്ലെങ്കിൽ ഇതിൽ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ വേവിച്ചെടുത്തിട്ട് പിന്നെ വെള്ളത്തിൻ്റെ അളവ് ലാസ്റ്റ് നോക്കിയിട്ട് അങ്ങനെ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിത് ഒരുമിച്ച് തന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണത്. എന്നിട്ട് ഇതേ നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വെന്തിട്ടെ. അപ്പോൾ ഇതേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി, ഒന്നാമത് റിലേയൊക്കെ കട്ടായിരിക്കണം കാരണം ആ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തില്ല കേട്ടോ. പിന്നെ ഇപ്പോഴാണ് അയ്യോ എന്തോ ഒന്ന് മിസ്സായിട്ടുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സവാള വാടണ ആ സമയത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണേ. അങ്ങനെ ചിക്കനൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൊണ്ടെടുത്ത് മാറ്റണേണ്. ഇനി റൈസ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചിലപ്പോൾ അങ്ങനെ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ലേശം ഇതേപോലെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ലേശം വെള്ളം എടുത്ത് മാറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. റൈസ് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ വാർത്തെടുക്കുകയാണ് ചെയ്തത്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. kabsaക്ക് പിന്നെ റൈസ് കുതിർത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കഴുകിയിട്ട് ഉടനെ തന്നെ വാർത്തെടുത്ത ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ദേ ഞാൻ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഒരു കാര്യം ചെയ്താൽ മതി. വെന്ത ചിക്കന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം വെള്ളം അളന്ന് നോക്കുക. നമ്മൾ റൈസ് എടുത്ത പാത്രത്തിൽ വെള്ളം അളന്ന് നോക്കുക. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കൂടുതലാണെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. എന്നിട്ട് റൈസ് ഇട്ട് വേവിച്ചിട്ട് പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇത്രയും വെള്ളം മാറ്റിയിട്ടുള്ളൂ കേട്ടോ.
ഫൈനലി നമ്മുടെ കറണ്ട് വന്ന് ഗൈസ്. ഇപ്പോൾ വന്നതേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ ഹാപ്പിയായി. പിന്നെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ എന്തായാലും ചെയ്തിട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എന്താ ഇനിയിപ്പോൾ നമ്മൾ ഞാൻ ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതെന്താക്കണമെന്നുള്ളൊരു സംശയത്തിൽ നിൽക്കണായിരുന്നു. ഭാഗ്യത്തിന് കറണ്ട് വന്നു. ഇനിയിപ്പോൾ ക്യാരറ്റ് പുഡിങ് തന്നെ ആക്കാം. പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടായിരിക്കും കിച്ചണിൽ കയറണത്. അപ്പോൾ കിച്ചണിൽ കയറി കഴിഞ്ഞപ്പോൾ കറണ്ട് കൂടി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പറയണ്ട, ആകെ കൂടി ഡൗണായി. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നായിപ്പോയിട്ടാ. അപ്പോൾ ഉള്ളതുപോലെ എന്താ പകുതി മനസ്സാലെയാണ് നിന്ന് ചെയ്തത്. എന്തായാലും കറണ്ട് വന്നല്ലോ, ആശ്വാസമായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാലോ. എന്നാലും ഒരു മൈൻഡ് ഒരു ഉഷാറ് കുറവ്, അത് ആ നോമ്പിൻ്റെയാണ് തോന്നണത് ഉഷാറ് കുറവ് അല്ലേ ഫൈസി? ഫൈസിക്ക് പക്ഷെ ബോംബാണ്, ബോംബ്. ഫൈസിക്ക് നോമ്പല്ല, ബോംബുണ്ട്. എടാ Ramadan മാസമാണ്, ഇങ്ങനെ ഒന്ന് എന്താണ് ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അതങ്ങനെ.
സോസ് കണ്ടാ ചെക്കൻ വിടൂല കേട്ടാ. ചെക്കൻ എന്തിൻ്റെ പോകണമെന്നുണ്ടെങ്കിലും സോസ് വേണം കഴിക്കാനായിട്ട്. എന്ത് സ്നാക്ക് കൊടുത്താലും സോസ് ഉണ്ടെങ്കിൽ പിന്നെ തീർന്ന്, അവനിക്ക് വേണം അത്. ഞാൻ നോമ്പ് പിടിച്ചിട്ടില്ല, വിട്ട് വിട്ടാണ് പിടിപ്പിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചൂട് ഭയങ്കരമാണല്ലോ. അതുകൊണ്ട് തന്നെ എന്താണ് വെറുതെ ഇതാക്കണ്ട, ഇടങ്ങേറാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വിട്ട് വിട്ടാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടാണ് ഞാൻ നോമ്പ് പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ആൾക്ക് നോമ്പില്ല, അതിൻ്റെയാണ് ഇപ്പം കണ്ടത്. അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് അങ്ങനെ പോണേണല്ലേ, എന്താ കഥ? എനിക്ക് ബോറടിക്കുന്നുണ്ടോ ഞാനിങ്ങനെ സംസാരിച്ചിട്ട്? അപ്പം നമുക്ക് എന്തായാലും നേരെ കുക്കിംഗ് വീഡിയോയിലേക്ക് പോകാം, വെറുതെ സംസാരിച്ച് സമയം കളയണ്ട.
അപ്പോൾ ഇതേ ക്യാരറ്റ് പുഡിങ് ഉണ്ടാക്കാനുള്ള ക്യാരറ്റ് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കുറച്ച് ക്യാരറ്റ് എടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. അങ്ങനെ അടിച്ചെടുത്ത ക്യാരറ്റിനെ അതേ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ വാനില എസൻസ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺഫ്ലവർ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ക്രീമി ടെക്സ്ചറായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുക്കണ പരുവത്തിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ അതേ കുറച്ച് പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ദേ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. അടുപ്പത്തേക്ക് വെച്ചിട്ട് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അടി പിടിക്കുവേ. അപ്പോൾ ഞാൻ ദേ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ റൈസൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. കപ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ റൈസും ചിക്കനും എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് പച്ചമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ 2 പച്ചമുളക് എടുത്തിട്ട് അതേപോലെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെയ്യണേ. അങ്ങനെ കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫ്ലെയിം ഓഫ് ആക്കിയേക്കാം. ഇനി ഈ ചൂടി കിടന്നിട്ട് അതൊന്ന് സെറ്റ് ആയിക്കോളൂ കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ദേ മൂടി വെക്കണുണ്ട്. ഇനിയിപ്പോൾ അവിടെ കിടന്നിട്ട് അത് സെറ്റ് ആയിക്കോളും. അങ്ങനെ ദേ പുഡിങ്ങിനുള്ളത് നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് ബദാം ചോപ്പ് ചെയ്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത്തിരി നേരം കൂടി അടുപ്പത്തേക്ക് വെക്കാം. പാനിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വിട്ട് വരണ ആ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതേപോലെ വിട്ട് വരണുണ്ട്. ഹൽവയുടെയൊക്കെ ആ ഒരു ഇതല്ല കേട്ടോ, അല്ലാതെ ചെറുതായിട്ടൊന്ന് വിട്ട് വരണ ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ച് ബദാമും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചൂടാറിക്കഴിഞ്ഞ ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ kabsaയൊക്കെ സെറ്റായിട്ടുണ്ട്. വീണ്ടും ഞാനപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതങ്ങോട്ട് മാറ്റി വെക്കണേണ്. പിന്നെ അതേ എഗ് ബജി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാറ്ററിന് വേണ്ടിയിട്ട് കാൽ കപ്പ് കടലപ്പൊടിയും കാൽ കപ്പ് മൈദയും കുറച്ച് കായപ്പൊടിയും ഉപ്പും പിന്നെ വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ മുട്ടയുടെ ഉണ്ണിയൊക്കെ ഞാനിതേ നമ്മൾ ഫില്ലിങ്ങിനായിട്ട് എടുത്തേക്കണ ചമ്മന്തിയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെയും ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോൾ സാധാരണ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കണ എഗ് ബജി കഴിക്കില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഇത്തിരിയൊക്കെ ഉണ്ടാവുള്ളൂ, ഈ ഫില്ലിങ് ചമ്മന്തിയൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതെനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് വീട്ടിലുണ്ടാക്കണതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോൾ മാത്രമേ എഗ് ബജി കഴിക്കാറുള്ളൂ കേട്ടോ. എന്നിട്ട് ദേ നമ്മൾ എഗ് ബജിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാലൻസ് കുറച്ച് മാവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ട് ഉരുളക്കിഴങ്ങ് ബജിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതേ വളരെ തിന്നായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കണത്. തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴായിരിക്കും ആ ഉരുളക്കിഴങ്ങ് ബജിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ശ്രദ്ധിച്ച് തിന്നായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. എന്നിട്ട് ഇതേ ബാക്കി വന്ന ആ ബാറ്ററിയിൽ മുക്കിയിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണേണേ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജി ഉണ്ടാക്കി. ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ല, പെട്ടെന്ന് അങ്ങനെ ബാക്കി മാവ് വന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ അതും റെഡിയായി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കട്ട്ലേറ്റിനും കൂട്ടി വെച്ചതുണ്ടായിരുന്നു, അതും അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അസർ നിസ്കരിച്ചിട്ടില്ല, അപ്പോൾ അസർ നിസ്കരിക്കാൻ വേണ്ടി നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു, വലുതായിട്ട് ചൂടില്ല, ചെറുതായിട്ട് മഴയും പൊടിഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ താഴത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അങ്ങനെ ദേ അരിൻ്റെ ചെരുപ്പാണ് കേട്ടോ ഇട്ടേക്കണത്. എനിക്ക് ചെരുപ്പുണ്ടെങ്കിലും ഞാൻ എന്താ ഇവിടെയൊക്കെ നടക്കുമ്പോൾ അരിൻ്റെ ചെരുപ്പെടുത്തൂടെ.
അതോട്ട് കേറ. ദേ വാപ്പിച്ച് തുപ്പടേന്റെ മേത്ത്. ദേ കൊള്ളൂലേ ഈ കുട്ടി, ഈ കുട്ടി കൊള്ളൂലാത്ത കുട്ടിയാണ്. കേറാത്തോട്ട് കേറാത്തോട്ട് വാ. വെള്ളത്തിൽ കളിക്കണട്ടില്ലേ? മഴ പെയ്തപ്പത്തേക്ക് വെള്ളായി. ആണോ? അതാണല്ലേ നല്ല കാറ്റുണ്ടായത്. ഐ ആ കാണിച്ചെന്ന് കാണിച്ചേ കോട്ടിയാട്ടിയേ. ദേ പോണ്. ആ ആ ആ ആ ആ ആ കോക്കാച്ചി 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 പിടിക്കട്ടെ, കോക്കാച്ചി പിടിക്കട്ടെ. തീരാ എവിടെ പോണേണ്? ഇങ്ങോട്ട് വായോ, വാ. നോമ്പറക്കാനായിട്ടുണ്ട്, വാ നോമ്പറക്കട്ടെ. തെന്നോട്ടാ ഇങ്ങോട്ട്. കൊച്ചിന്റെ കൂടെ ഞാനും പോണ്. Tongue tongue tongue. കൊച്ചിന് എങ്ങനെയെങ്കിലും പോയാ മതി, എവിടെയെങ്കിലൊക്കെ പോയാ മതി അല്ലേ അമ്മേ? ഏ അമ്മി ആ, നല്ല മഴക്കാറുണ്ട്. അങ്ങനെ മുകളിലത്തെ കറക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാങ്ക് വിളിക്കാനായപ്പോഴത്തേക്കും അകത്തേക്ക് വന്ന് എല്ലാം മേശമ്മ കൊണ്ടുവന്ന് വെച്ച് സെറ്റ് ചെയ്തിട്ടാ.
നിക്കാ, നിക്ക് നിക്ക്, ശോ, ശോ, ശോ.
അച്ചടക്കം വേണം, അച്ചടക്കം. ഗ്ലാസ് മാത്രം.
ഹൈടെക്.
ഓ, എൻ്റെ കയ്യിൻ്റെ എന്നാ നിൽക്കണ്ടേ?
എനിക്ക് പ്ലെയിൻ നോക്കി.
എടുക്കാം. അതിന് വേണ്ടേ? അത് വെച്ചിട്ട് നോമ്പർ നോക്കും.
ആ.
അത് വെച്ചിട്ട് നോമ്പർ നോക്കാം.
കഴിക്കടാ. മാറും. കുറേ നേരം.
കഴിക്കാൻ പറമേ.
കഴിക്കല.
നീ.
ഇനി ഇതാ ഷവർമ നീ എടുക്കോ? ഷവർമ എടുക്കോ? ഞാൻ എടുക്കും.
ഏത് ഷവർമ്മ?
ഇന്നലെ ഷവർമ ഉണ്ടെന്നാലേ പാർസൽ.
അസ്തഗ്ഫിറുല്ലാഹ് ദിക്റുല്ലി. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
ഈ സമയത്ത് അതൊക്കെയാണ് പറയണത്.
അങ്ങനെയും ചൊല്ലും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
ഞാൻ പറഞ്ഞു.
സുബ്ഹാനല്ലാഹി.
വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു.
അത് വേറെ, ഇത് വേറെ.
ഇതല്ല.
സുബ്ഹാനല്ലാഹി.
അൽഹംദുലില്ലാഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
അങ്ങനെ 11-ാമത്തെ നോമ്പും റാഹത്തായി കഴിഞ്ഞു, അൽഹംദുലില്ലാ. അപ്പോൾ പതിലും നേരത്തെ ഇന്ന് പണികളും കഴിഞ്ഞിട്ടാ. കറണ്ട് പോയപ്പോൾ കറണ്ട് ഇനി എപ്പോഴാണ് വരണേന്ന് പേടിച്ചിട്ട് അങ്ങനെ സ്പീഡിൽ പണിയും കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ സമയത്താണ് പറയേണ്ടത് ഉർവശി ശാപം ഉപകാരം എന്ന്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നോമ്പറക്കലൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ പുഡിങ് എടുത്തിട്ടാ പുഡിങ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, നല്ല ക്രീമി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ സാധനം കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. ബായ്.